ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, നമ്മളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഈവനിങ് സ്പെഷ്യൽ, അതായത് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചായയോടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവരാരും ഇവിടെ ഇല്ല, അവരൊക്കെ സ്കൂളിൽ പോയേക്കുന്നു. ഇനിയിപ്പോൾ അഞ്ചര മണി ടൈമിലേക്കേ വരത്തുള്ളൂ. അപ്പോൾ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നല്ല വിശപ്പോടുകൂടിയൊക്കെ വരുന്നത് കുട്ടികൾ. അപ്പം വന്ന് കുളിച്ച് ഫ്രഷായിട്ടിരിക്കുമ്പോഴത്തേക്ക് ചായ ഇട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു എന്തിനും ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, അപ്പം ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്താണെന്നുള്ളത് വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
അങ്ങനെ ഇതാ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ചീമച്ചക്ക, നമ്മൾ പറയുന്നത് ചീമച്ചക്ക എന്നാണ്. അപ്പം ഞാൻ കമൻറ്റിൽ കണ്ടിട്ടുണ്ട് കടച്ചക്ക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദാ ഇതെന്തായാലും കട്ട് ചെയ്ത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ് ആ ഒരു കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. പിന്നെ ദാ വരിക്കച്ചക്ക ഉണ്ട്. വരിക്കച്ചക്ക ബജ്ജി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ദാ ഇതിനി ഒരു എന്താണ് നമ്മൾ ഏത്തക്ക കട്ട് ചെയ്യുന്ന കണക്ക് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ ലെയർ ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇത് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ ഏത്തക്കാക്ക് പഴം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കില്ലേ, അതേപോലെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് എന്തിനായാലും നല്ലൊരു രുചിയാണ്. ഞാൻ സാധാരണ ഇത് കിട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഇത് ആ പുഴുങ്ങിയാലൊന്നും ആരും കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ബജിയൊക്കെ ഉണ്ടാക്കി കൊടുത്താലോ കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് വറുക്കാൻ വേണമെങ്കിൽ, അപ്പം നമ്മൾ ചക്ക വറ്റലുണ്ടാക്കൂലേ, ചക്ക ചിപ്സ് ഉണ്ടാക്കൂലേ, അപ്പോൾ അതേപോലെ നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനും നല്ല ഇതാണ്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണിത്. അതും ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചക്ക ചിപ്സ് കണക്കിരിക്കും, നല്ലൊരു രുചിയാണ്. അതെന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് മതി, എന്നാൽ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. നമുക്ക് മക്കൾ വരുമ്പോഴത്തേക്ക് ചായയുടെ കൊടുക്കാനായിട്ടില്ല. അപ്പം എന്തായാലും കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഈ കളർ ചേഞ്ച് ആയിട്ടുള്ളത് കട്ട് ചെയ്തങ്ങ് കളയാം. കളഞ്ഞിട്ട് നമുക്ക് ബാക്കി ഭാഗങ്ങൾ എടുക്കാം. അങ്ങനെ ദാ നമ്മളിവിടെ വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. വരിക്കച്ചക്ക ബജി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ നമുക്കത് വലിയ പീസുകളൊക്കെ എല്ലാം ചെറുതായിട്ടിടാം, ചെറിയ ലെയറാക്കി എടുക്കുന്നുണ്ട്. അപ്പം മീഡിയം സൈസൊക്കെ ആണെങ്കിൽ അങ്ങനെ അങ്ങ് ഇടാം നമുക്ക് എന്തായാലും. അപ്പോൾ ഇത് ദാ രണ്ട് ലെയറായിട്ടിരിക്കുന്നതിന് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിടണം. എന്നിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതാ കുറച്ചേ എടുക്കുന്നുള്ളൂ ഞാനിപ്പോൾ, എല്ലാം കൂടി ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം എല്ലാം കുറച്ച് മാത്രം മതി. അപ്പോൾ കുട്ടികൾ ഏതാണ് കഴിക്കുന്നതെന്ന് അറിഞ്ഞൂടാ, പിന്നെ അതനുസരിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ.
അങ്ങനെ ദാ നമുക്കിപ്പോൾ ദാ ബജ്ജി ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ എടുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും മൈദ മാവ് വേണം, കടലമാവ് വേണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് മാവ് കലക്കിയെടുക്കാം. അപ്പം ഞാൻ ആദ്യം ഇപ്പം ചക്ക ബജ്ജി ഉണ്ടാക്കാനായിട്ട്, അതായത് ചീമച്ചക്ക ബജ്ജി ഉണ്ടാക്കാനായിട്ട് ഞാൻ കടലമാവാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പം നമ്മളിപ്പം ഒരു കപ്പോളം കടലമാവ്, ഞാൻ ഇപ്പോൾ അളന്നിട്ടിട്ടില്ല, ഒരു കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിനെ അതിൻ്റെ അതേ അളവിന് തന്നെ നമ്മൾ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കടലമാവാണ് ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മൈദപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. മൈദമാവ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഒരേ കപ്പ് ഒരു കപ്പ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കളർ കൂടി ചേർക്കുന്നുണ്ട് ഇതിൽ. ഇത് മഞ്ഞ കളറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കളറും കൂടി ചേർക്കാം. അപ്പോൾ എന്തായാലും ചക്ക ബജി ഉണ്ടായത് വരിക്കച്ചക്ക ബജി ഉണ്ടാക്കാനായിട്ടും കൂടി കുറച്ച് മൈദമാവ് എടുക്കണം. അപ്പോൾ അതിന് ഞാൻ കൂടുതലും മൈദമാവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കടലമാവ് ശകലം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അതിന് നമുക്ക് മെയിനായിട്ട് മൈദമാവ് മാത്രമായാലും കുഴപ്പമില്ല. കടലമാവ് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പക്ഷേ ചേർത്തിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്കിതിലേക്ക്, അതായത് ചക്ക ചീമച്ചക്ക ബജി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതാ കായം ഇടുന്നുണ്ട് അതിനകത്ത്. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട് ആവശ്യത്തിന്, നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പിടാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം മുളക് പൊടി ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്. പിന്നെ നമുക്കിതാ കുറച്ച് കളർ, അതിപ്പോൾ മഞ്ഞ കളറാണ്, അത് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാനൊരു കളറിന് വേണ്ടിയിട്ട് അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പം ഒരുപാട് ലൂസാവരുത്. നമ്മൾ എന്താണ് വാഴയ്ക്കപ്പം ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു പരുവത്തിന് മാത്രം മാവ് ആക്കാം. ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം കുറച്ച് കട്ടിക്കിരിക്കണം. അപ്പോൾ എന്തായാലും എന്താ ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ അടുത്തത് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് ചക്ക ബജി ഉണ്ടാക്കാനായിട്ട്, അത് വരിക്കച്ചക്ക ബജി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് കളർ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അതൊരു കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇതാ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ചക്ക വരിക്കച്ചക്ക ബജി ഉണ്ടാക്കാനും ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മാവൊന്നും കട്ട കട്ടയായിട്ട് കിടക്കരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു പരുവത്തിന് കിട്ടണം. എന്നിട്ട് നമുക്ക് മുക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്കിതിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ചീമച്ചക്ക ബജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും ആദ്യം ഫസ്റ്റ് ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫസ്റ്റ് കോരിയെടുക്കാം. എന്തായാലും അങ്ങനെ നമ്മൾ ചീമച്ചക്ക ബജ്ജി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വരിക്കച്ചക്ക ബജ്ജി ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും അടുത്ത അതിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്ന് ചക്ക മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഏത്തക്കപ്പം പൊരിച്ചണൊക്കെ ഇരിക്കുന്നു. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. അപ്പം ഇതാ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. പാല് ഇട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഇട്ട് ബജികൾ ഉണ്ടാക്കി ഇതാ ചായ കുടിക്കാനായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.